ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തയാണ് ദിലീപിന്റെ ആദ്യ വിവാഹം. ഏവർക്കും ദിലീപിന്റെ ആദ്യ ഭാര്യയെയും അവർ തമ്മിൽ പിരിയാനുള്ള കാരണവും അറിയാൻ ഏറെ ആകാംക്ഷയുണ്ട്. ദിലീപിന്റെ അമ്മാവിന്റെ മകളെയാണ് ദിലീപ് ആദ്യം പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ദിലീപ് മിമിക്രിയുമായി കറങ്ങി നടക്കുന്ന സമയത്തായിരുന്നു തന്റെ മുറപ്പെണ്ണായ യുവതിയുമായി പ്രണയത്തിലായത്. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഒട്ടും താല്പര്യമില്ലാത്ത ബന്ധമായിരുന്നു ഇത്. എന്നാൽ പിരിയാൻ കഴിയാത്ത പ്രണയമായതിനാൽ വിവാഹം കഴിക്കാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ദിലീപിന്റെ മിമിക്രിയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രം അറിഞ്ഞ ഒരു രജിസ്റ്റർ വിവാഹം മാത്രമായിരുന്നു ഇത്. ആലുവയിലെ ദേശം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ രഹസ്യമായിട്ടായിരുന്നു വിവാഹം നടത്തിയത്. ഈ വിവാഹത്തിന് ശേഷമായിരുന്നു ദിലീപ് സിനിമ എന്ന മായിക ലോകത്തേക്ക് കാലെടുത്തു വെച്ചത്. അഭിനയ രംഗത്ത് വന്നതോടെ മഞ്ജുവുമായി പ്രണയമായി. വിവാഹം കഴിച്ചു എന്നത് രഹസ്യമായതിനാൽ ആരും തന്നെ അറിഞ്ഞില്ല, അറിയിച്ചതുമില്ല. മഞ്ജുവുമായി പ്രണയം കലശലാകുകയും സിനിമയിൽ നായക സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്ത ദിലീപ് തന്റെ ആദ്യ കാമുകിയെ ഒഴിവാക്കുകയായിരുന്നു. തന്റെ ജീവിതത്തിൽ നടന്ന ആ ഇരുണ്ട നാളുകൾ പുറത്തു വരുമെന്ന് കരുതിയില്ല എന്ന് ആ സ്ത്രീ വെളിപ്പെടുത്തി. ദൈവമുണ്ടെന്ന് തനിക്കിപ്പോൾ ബോധ്യമായെന്നും തന്റെ ഉയർച്ചയ്ക്കും ഇഷ്ടത്തിനും വേണ്ടി ദിലീപ് ഏത് നീചപ്രവൃത്തിയും ചെയ്യുമെന്ന് ഈ സ്ത്രീ പറയുന്നതായാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തനിക്കിപ്പോൾ ഒരു കുടുംബമുണ്ട്, അതിനാൽ പേരും ചിത്രവും പ്രദർശിപ്പിക്കരുതെന്ന് ആവശ്യവും അവർ ഉന്നയിച്ചു. ഗൾഫ് പ്രദേശത്താണ് ഇപ്പോൾ ഈ സ്ത്രീ ജീവിക്കുന്നത്. കുടുംബമായി അവർ ഗൾഫ് രാജ്യത്തിലാണ് താമസിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.